സാധാരണഗതിയിൽ സ്ത്രീകളിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം അല്ലെങ്കിൽ അൻപത് വയസ്സ് ആ സമയത്തൊക്കെ കാണേണ്ട മെനോപോസ് എന്ന് പറഞ്ഞ ആ ഒരു കണ്ടീഷൻ ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലത്ത് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് അവർക്കൊക്കെ ഇങ്ങനെ ഒരു മെനോപോസ് വരാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് കുഴപ്പങ്ങൾ ചെയ്യുന്ന കാരണമാണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് ഡോക്ടർ സുമിയാണ്, ആയുർമനയിലെ ആയുർവേദിക് ഡോക്ടറാണ്. ഡോക്ടറെ, ആയുർവേദത്തിൽ നിന്ന് ഫലവത്തായ ചികിത്സയുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് അതിന് മുൻപ് അറിയേണ്ടത് എന്തുകൊണ്ടാണിത് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ പലർക്കും അത് അറിയാൻ പറ്റുന്നില്ല. നമുക്കതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയായിരിക്കും, എങ്ങനെ ഇത് അറിയാൻ പറ്റും നമുക്ക് ലേഡീസിന്?
ഒരു നാൽപ്പതിന് മുന്നേ മെനോപോസ് സിംറ്റംസ് കാണിക്കുന്നതിനെയാണ് ഏർലി മെനോപോസ് എന്ന് പറയുന്നത്. അതിപ്പോൾ പീരീഡ്സ് ഒരു ത്രീ മന്ത്സിൽ കൂടുതൽ വരാതിരിക്കുക, അല്ലെങ്കിൽ ഇറഗുലർ പീരീഡ്സ്, വല്ലാതെ ഹോട്ട് ഫ്ലഷ്, നൈറ്റ് സ്വെറ്റ്, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ ആണ് അത് നമ്മൾ ഏർലി മെനോപോസ് ആണോ എന്നുള്ളൊരു സംശയത്തേക്ക് എത്തേണ്ടത്. അത് പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഇതിനൊരു കോസ് മിക്കവാറും അൺനോൺ കോസായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ലൈഫ് സ്റ്റൈല്, സ്ട്രെസ്സ്, ഫുഡ് ഇതൊക്കെ ഇതിനൊരു ഫാക്ടറായിട്ട് വരുന്നതാണ്.
പക്ഷേ ഇത് മെനോപോസ് ആണ് അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത് നമ്മളെങ്ങനെ അറിയുന്നത്?
അത് സിമ്പിളായിട്ടൊരു ബ്ലഡ് ടെസ്റ്റിൽ കൂടെ തന്നെ നമുക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള സിംറ്റംസ്. ഇപ്പോൾ പലപ്പോഴും ചിലപ്പോൾ ബോഡി പെയിൻ, മയാൾജിയ, ഫൈബ്രോമയാൾജിയ അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. പലപ്പോഴും ഡയഗ്നോസ് ചെയ്യപ്പെടുന്നില്ല, അതാണ് ഒരു കാര്യം.
അപ്പോൾ ഇതിന് എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ?
ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഡീടോക്സ് പോലെ ആയുർവേദത്തിൽ ചെയ്യുമ്പോൾ തന്നെ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്ട്രെസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ ഇതായിട്ട് കാണാറുണ്ട്. സ്ത്രീകൾ പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങളെല്ലാം നോക്കും, നമ്മുടെ കാര്യം ഏറ്റവും ഒരു ലാസ്റ്റ് പ്രയോറിറ്റി ആക്കി വെക്കുന്ന ആൾക്കാരാണ്.
അതൊരു വലിയ സത്യമാണ് കേട്ടോ.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലും പ്രശ്നം കാണുന്നത്. അവരവരുടെ കാര്യങ്ങളൊന്നും പറയാണ്ട് ഇങ്ങനെ ലാസ്റ്റ് ഇതാവുമ്പോഴാണ് ഇപ്പോൾ മെനോപോസ് ആവുന്നത് അല്ല ഇതിൻ്റെ ഒരു പ്രശ്നം.
അതെ, പറയുന്നത്.
അതും ചില ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അത് സൈക്കോളജിക്കലി വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ ബോഡിയിൽ വരുന്ന ചേഞ്ചസ് അതൊക്കെ ചില ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതൊരു കാര്യം. പിന്നെ അത് മാത്രമല്ല bone related issues, bone loss അങ്ങനത്തെ ഇഷ്യൂസ് ഒരുപാട് കൂടുതലുണ്ടാവും ഈസ്ട്രോജൻ കുറവ് കാരണം ഉണ്ടാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും രസായനങ്ങൾ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് ഈ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്ന് ഒഴിവാക്കി നിർത്താനും ചില കേസസിലൊക്കെ തന്നെ പീരീഡ്സ് പിന്നെയും വന്നതായിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാവാറുണ്ട്.
ഇവിടെ ഒരുപാട് കേസസ് വരാറുണ്ടോ അങ്ങനെ?
ഇപ്പം റീസെൻ്റ്ലി ഒരുപാട് കേസസ് വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മൾ ലേഡീസ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും അവസാനമായിരിക്കും എടുക്കുന്നത്. ബാക്കി നമ്മുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കായിരിക്കും നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്.
ഞാൻ എപ്പോഴും പറയും പേഷ്യൻസിനോട് make yourself a priority. നമ്മൾ ഒരു self care is not selfishness അല്ലേ?
അതെ അതെ അതെ
നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാലാണ് നാളെ നമുക്ക് ഫാമിലീനെ നോക്കാനുള്ള ഒരു ഹെൽത്ത്
അതെ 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 ഒരു ഒരു അതെ, ഹെൽത്ത് നമ്മളൊക്കെ ലേഡീസ് ആണ്. അപ്പം പ്രീ മെനോപ്പോസ് എന്ന് പറയുന്നത് ആ, പലപ്പോഴും നമുക്ക് പീരീഡ്സ് വരുമ്പോൾ നമ്മൾ പറയോ എന്തൊരു വേദനയാണിത്. പക്ഷെ അത് നമ്മുടെ ആരോഗ്യം എന്നുള്ളൊരു കാര്യം കൂടെ അതിനകത്തുണ്ട്. അ- അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് തീരുകയാണെങ്കിൽ അത് ഓക്കെയാണ്.
അതെ അതെ
അതല്ലാതെ അതിന് മുമ്പ് തീർന്നാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഡോക്ടറെ വന്ന് കണ്ടാൽ മതി. ആയുർമനയിലെ മറ്റൊരു ഡോക്ടറാണ് ഡോക്ടർ ശ്രുതി. ഡോക്ടറെ, നമ്മൾ മെനോപോസിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ സുമിയായിട്ട്.
അപ്പോൾ സുമി ഡോക്ടർ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കേസസ് വരുന്നുണ്ട് ഏർലി മെനപ്പോസ് ആയിട്ടുള്ള. അതിലൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടും വരാറുണ്ട്. അപ്പം എല്ലാവരും വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ച് ഓരോ പേഷ്യൻസിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈൻ ചെയ്യാറുള്ളത്. അപ്പം ആ, നമ്മളുടെ ഡീറ്റോക്സ് പോലുള്ള പഞ്ചകർമ്മ പ്രൊസീജിയേഴ്സൊക്കെ ഇതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് കാണാറുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ചികിത്സകൾ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം എപ്പോഴും സംരക്ഷിച്ച് നല്ല രീതിയിൽ നമുക്ക് മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു ആ, കാര്യത്തിലേക്ക് എത്തുകയും ചെയ്യാം.
അപ്പോൾ മെനോപോസ് എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ തീരെ പേടിക്കേണ്ട ഒന്നല്ല. അതൊരു ലൈഫിലെ ഒരു ഭാഗമാണ്, നമ്മൾ വളരുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അതിന് വാർദ്ധക്യം വരിക എന്നുള്ളൊരു ലേബിളേ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. Age is just a number എന്ന് പറയില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളടുത്ത് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ രസായന ചികിത്സ എന്നുള്ളൊരു ഇത് ആയുർവേദത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതിനിപ്പോൾ വലിയ ഒരു രസായനം ശീലിക്കുക അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ അമുക്കുരം എന്ന് പറഞ്ഞ മരുന്ന് കഴിക്കുന്നതാണെങ്കിലും ചിറ്റമൃത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിംഗിൾ ഡ്രഗ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് പോയി, ശതാവരിയൊക്കെ ഈസ്ട്രോജൻ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നല്ല ഈസ്ട്രോജൻ ഉള്ള ഒരു മെഡിസിനാണ്.
ഉം ഉം ഉം.
പക്ഷേ അവസ്ഥയും ഒക്കെ നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ.
ഒരാളുടെ ബോഡി ടൈപ്പ് അനുസരിച്ചിട്ട്.
ആ അതെ, എല്ലാ ആൾക്കാർക്കും എല്ലാ മെഡിസിൻസും സ്യൂട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും.
അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അവരതിന് വേണ്ടുന്ന മെഡിസിൻസ് അല്ലെങ്കിൽ വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. ഇത് ആയുർമനയുടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് സിലിക്കൺ ഒയാസിസിലെ ഔട്ട്ലെറ്റിലാണ്. ഇവർക്ക് ഷാർജയിലും ഉണ്ട്, അജ്മാനിലും ഉണ്ട്.